ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പം ഞാനൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. എവിടെയെന്നുള്ളത് നമുക്ക് വീഡിയോ ലാസ്റ്റ് ആകുമ്പോഴേക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ലില്ലിക്കുട്ടി മാറ്റി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് സ്കൂളിൽ പോകാൻ. 9:15-ന് വാന് വരും കേട്ടോ. അപ്പോൾ മാറ്റി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ 8:45 പിന്നെ അമ്മയാണ് കേട്ടോ ഒക്കെ ചെയ്ത് കൊടുക്കണേ. അമ്മ പറയുന്നുണ്ട് മലയാളം. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയിട്ടോ. അമ്മയാണ് ഓളെന്നെ വാനിൽ കയറ്റി കൊടുക്കലും കാര്യങ്ങളൊക്കെ. മാറ്റി കൊടുത്തൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. ഞാനും മാറ്റി വേറെ സെപ്പറേറ്റ് ആയിട്ടല്ലേ അല്ലേ? പോയി പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. വരുമ്പതാ പോവാട്ടെ നമ്മച്ചി. ടാറ്റ. ബെൽറ്റും ടാഗൊക്കെ എടുത്തിടണം കേട്ടോ. ഓക്കെ, നമുക്ക് പോവാം. അമ്മ ഞാൻ പോവാട്ടെ. അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ പോവാണേ. ഞങ്ങളല്ല, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോവാണ് കേട്ടോ. ബാക്കിയുള്ളത് ഇനി പോകുമ്പോൾ ഞാൻ പറയാം. അപ്പം നമ്മൾ സ്ഥിരം റൂട്ടിൽ കൂടെ തന്നെയാണ് പോണേ. ഈ റബ്ബർ വഴിക്കാണ് ഇങ്ങനെയാണ് പോണേ. പിന്നെ അല്ലാതെ നേർക്ക് ഉള്ള വഴിയാണ് കേട്ടോ കാണുന്നത്. അവിടെ അങ്ങനെ പുറകിൽ കാണുന്ന റോഡ് കണ്ടോ, അത് കാണുന്നുണ്ടോന്നാവും. അതിൽ കൂടെ പോവുകയാണെങ്കിൽ കുറേ ഉണ്ട് പോകാൻ. ഇവിടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോവാം. ബസ്സിലൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്. ഇതിൽ കൂടെ പോകാൻ ഭയങ്കര സുഖം കേട്ടോ. എന്ന് വെച്ചാൽ വെയിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഈസി ആയിട്ട് പോവാം. അവിടെ പോകുമ്പോൾ റോഡിലൂടെ പോവുകയാണെങ്കിൽ ഭയങ്കര കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ എളാപ്പാന്റെ വീടാണ് കേട്ടോ. അവിടെ ആരുമില്ല പുറത്ത്. പിന്നെ ഇവിടെ പോകുമ്പോഴുള്ളൊരു റിസ്ക് എന്താണെന്ന് വെച്ചാൽ നല്ല കഷ്ടകാലത്തിന് വല്ല പട്ടീനെങ്ങാനും കാണുകയാണെങ്കിൽ ഓടണം. ഓടുമ്പോഴാണെങ്കിൽ ഈ കണ്ടോ ഇതേപോലെയുള്ള ഓരോ വേലി കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? അപ്പം അതിലൊക്കെ തട്ടി തടഞ്ഞ് വീഴുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേരൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ തട്ടി തടഞ്ഞ് വീഴുകയാണെങ്കിൽ പണി കിട്ടും. അത് മാത്രമേ ഉള്ളൂ ഇവിടെ ഇതിൽ കൂടെ പോകുമ്പോഴുള്ളൊരു റിസ്ക് ഉള്ളൂ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് പോവാം, പെട്ടെന്ന് എത്തുകയും ചെയ്യും. പിന്നെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനീ പോണ സമയത്തൊക്കെ ബസ്സിൽ ഭയങ്കര തിരക്കാവും, സ്കൂൾ കുട്ടികളുണ്ടാവും. അപ്പോൾ നല്ല നല്ല തിരക്കുണ്ടാവും കേട്ടോ. നമുക്ക് നിൽക്കാൻ തന്നെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, അത്ര പറയാൻ പറ്റുള്ളൂ. അപ്പം അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയണേ നമുക്ക് നടക്കില്ല. പിന്നെ റോട്ടിൽ നിന്നാണ് ഇവിടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത്രയും നടക്കില്ല, കാരണം കുറേ ആൾക്കാരുണ്ടാവില്ലേ. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. അപ്പോൾ ഈ റബ്ബറിന്ന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ. മറ്റേ ചതുരപ്പുള്ളിന്റെ മരം. ഇവിടുത്തെ ഈ വീട്ടിലെ കുറച്ച് ആടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ഇവിടെ ഞാൻ കാണിച്ചു തരാം, കണ്ടോ അത് ആ ഷെഡ്. അവിടെ ഒരു ദിവസം ഇതുപോലെ ആടൊക്കെ ഇട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു എന്നെ അനിയത്തീനൊക്കെ. ഒരു വിധത്തിലാണ് ഞങ്ങൾ ഇന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. അങ്ങനെ പല പല ഓർമ്മകളുണ്ട് ഈ റബ്ബറിൽ കൂടെ നടക്കുമ്പോൾ.
അപ്പോൾ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് ഒന്നും എടുക്കൂല, അതിന് മുന്നേ തന്നെ എത്തും. ഇതിപ്പോൾ ഞാനിങ്ങനെ മറ്റേ സ്ലോ ആയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്ലോ ആയിട്ട് പോരുന്നുണ്ടാണ്. റോഡ് കാണിച്ചു. ഇപ്പം നമ്മൾ ഏകദേശം റോഡിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം വെച്ചാൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിലെത്തും. അത്രേ. ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു വീടിൻ്റെ മുന്നിൽ കൂടെയാണ് പോണേന്ന്. അതെ, അവിടെ തന്നെയാണ് കേട്ടോ റോഡും, അതിൻ്റെ മുന്നിൽ തന്നെ. മറ്റിടത്ത് കൂടെ ആണെങ്കിൽ ഇപ്പം നമ്മളൊരു കയറ്റം <laughs> കയറി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഒരു കയറ്റമുണ്ട്, പിന്നെ ഒരു ഇറക്കമുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് എത്തും. ഹലോ, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ അവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബസ് വരുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബസ്സിൽ കയറിയിട്ടാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്. അപ്പോൾ ഒരുവിധം പെരിന്തൽമണ്ണ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യണേ. എന്ന് വെച്ചാൽ അപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഇവിടെ കയറിയിട്ട്, ഒരുപാടൊന്നും ആയിട്ടില്ല ഞാൻ.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാൻ ഇരിക്കണത്. അവിടെ ജസ്റ്റ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടത് അവിടെയാണ് ഞാൻ ഇരിക്കണത്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരാളുണ്ട്, ഇവിടെ വേറെ രണ്ടാൾക്കാരുണ്ട്. പിന്നെ ആ ഡോറ് കാണുന്ന അതിനകത്തും കുറച്ച് മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മറ്റേ മഗ് പ്രിൻറ്റിംഗ് ഒക്കെ അല്ലേ, അതിൻ്റെയൊക്കെ മെഷീൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്താണ്. പിന്നെ അവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഏരിയയും കൂടെയാണ്. പിന്നെ ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് കുറച്ച് റൂമൊക്കെ ഉണ്ട്, രണ്ട് റൂം വേറെ ഉണ്ട് പ്രിൻറ്റിങ്ങിൻ്റെ. അങ്ങനെ അതൊക്കെയാണ്.
പിന്നെ ഇത്രയും ദിവസമായിട്ട് എന്താണ് ഇതിനെ പറ്റിയൊന്നും പറയാത്തതെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഓൺ വോയിസിലുള്ള വീഡിയോ ചെയ്യൽ കുറേ കുറവായിരുന്നല്ലോ. പിന്നെ ഇപ്പം ഇന്നലത്തെ നോമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ മെയിനായിട്ട് ഇവിടെ ഇതായിരുന്നു, ഒരു മാസം കൂടി തികഞ്ഞിട്ടില്ല. അപ്പം നമ്മളൊരു ജോലി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു ജോലിയിൽ കയറുന്നത്, അതിന് മുന്നേ ഒന്നും എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെയാണ്. പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ കട്ട പോസ്റ്റായിട്ട് ഇവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മെയിൻ കട തുറക്കണ ആൾ ഒരു 9:30 35 ആ സമയത്തേ വരുള്ളൂ. വെച്ചാൽ ഒരു കിഴാറ്റൂർ എവിടെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിന്നൊക്കെ എത്തുള്ളൂ ആ സമയത്ത്, ബ്ലോക്കൊക്കെ കഴിഞ്ഞെത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ 9:20 എത്തും ഇവിടെ. എന്താണെന്ന് വെച്ചാലേ ഞങ്ങളെ ഈ റൂട്ടിൽ കൂടെ, അതായത് മൗലാന ഈ ഒരു ഭാഗത്ത് ബസ് നിർത്തണമെങ്കിൽ ബസ് നിർത്തുന്ന ബസ് 9 ആ ഒരു സമയത്തേ വരുള്ളൂ. 9:15, 9:15-ന് പിന്നെ 9 മണിക്ക്, പിന്നെ ഉള്ളത് 8:40-നോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ 8:40-ന് വന്നു കഴിഞ്ഞാൽ കുറേ നേരം ഇവിടെ നിൽക്കേണ്ടി വരും. 9 മണിക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, 9 മണി ബസ്സിന് വന്നാൽ കുഴപ്പമില്ല. ഇവിടെ ഒരു 9:20-നെത്തും. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്താൽ മതിയല്ലോ. അല്ലേ പിന്നെ 9:15-ൻ്റെ ബസ്സിന് വരണം, അതാകുമ്പോൾ കുറച്ചും കൂടി വൈകി പോവുകയും ചെയ്യും. അപ്പോൾ ഇതാകുമ്പോൾ കറക്റ്റ് ടൈമാണ്, കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് കറക്റ്റ് ടൈമാണ്. അല്ലേ പിന്നെ വേറെയുള്ള ബസ്സിന് പോകണം. കറക്റ്റ് 9:30-ക്ക് ഇവിടേക്ക് എത്താൻ പറ്റുന്ന ബസ്സുണ്ട്. അതാകുമ്പോൾ നമുക്ക് സ്റ്റാൻഡിൽ വരും, മൂസക്കുട്ടി സ്റ്റാൻഡിൽ, പെരിന്തൽമണ്ണ മൂസക്കുട്ടി സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നമുക്ക് കുറേ ഇങ്ങോട്ട് നടക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ കുഴപ്പമില്ല. ഇവിടെ ആകുമ്പം ഈ ബസ്സിന് പോരുകയാണെങ്കിൽ ഇവിടെ നിൽക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ റോട്ടിൽ കണ്ടോ, ഇവിടെ അതാ ആ റോട്ടിൽ കറക്റ്റായിട്ട് ബസ് നിർത്തും കേട്ടോ.
അപ്പം നമുക്ക് ഈസിയാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെയുള്ളൊരു നേരം പോക്ക് എന്താണെന്നറിയോ? ഫോണിൽ തോണ്ടുക, പിന്നെ അല്ലാതെ. പിന്നെ അവിടെ ഒരു ബേക്കറി ഉണ്ട്. അവിടെ ഒരു ബേക്കറി ഉണ്ട്. ആ പച്ച ഷെൽട്ടർ ഉണ്ടോ, അവിടെ ഒരു ബേക്കറി ഉണ്ട്. അവിടുന്ന് ചിലപ്പോൾ ഓരോ ചായ കുടിക്കും. അവിടുത്തെ ബായിയാണത്, ഞാൻ കാണിച്ചു തരാം ബായിനെ. ആ കാണണ്ടാവില്ല, അവിടെ നിൽക്കുന്നു. ബായിനെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇതാണ് നമ്മളെ ബായ്. ബായ് തിരിഞ്ഞു നോക്കണില്ല. ബായിക്ക് ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് പരിചയമൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു മാസമായില്ലേ കാണൽ തുടങ്ങിയിട്ട്. അങ്ങനെ സംസാരിക്കൊന്നുമില്ല കേട്ടോ, പേരോ ഒന്നും അറിയൊന്നും ചെയ്യില്ല. ജസ്റ്റ് കാണുമ്പോൾ ഉള്ളൊരു ചിരി അത്രേ ഉള്ളൂ. പിന്നെ ഈ ഗ്ലാസ്സിൽ നോക്കി അങ്ങനെ നിൽക്കുക കുറേ നേരം. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ നേരം തള്ളിക്കളയുന്നത്. എന്നുവെച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ, എന്തിനെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ സമയം പോവുകയേ ചെയ്യൂല.
പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നേരെ നോക്കിയാൽ എൻ്റെ മൂത്താപ്പാൻ്റെ ഓട്ടോ ഉണ്ട്. കാരണം അതല്ല മൂത്താപ്പ ഉള്ളത് ഓട്ടോൻ്റെ അകത്താണ്. ഞങ്ങളെ കടേൻ്റെ ഇവിടുന്ന് നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ മൂത്താപ്പ ഉണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പതുക്കെ പതുക്കെ പറയാം. ഹലോ, അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ മൂത്താപ്പാൻ്റെ കൂടെയാണ് കേട്ടോ വന്നത്. ചില സമയത്ത് മൂത്താപ്പ ഉണ്ടാവും, ചിലപ്പോൾ മൂത്താപ്പ ഉണ്ടാവില്ല. അപ്പം ഞാൻ ബസ്സിന് പോരും. അപ്പോൾ പിന്നെ ഓട്ടോയിൽ പോരുന്ന സമയത്ത് വലിയ വന്നിട്ടുണ്ട്. ഓട്ടോയിൽ പോരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. എടുക്കാം, പക്ഷേ എന്താ അറിയോ, ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കേൾക്കൂല. പിന്നെ ഭയങ്കര സൗണ്ടാണ്, പിന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ അതാണ് വീഡിയോ എടുക്കാൻ ഞാൻ, അല്ലേ? അപ്പോൾ ലില്ലി സ്കൂളൊക്കെ വിട്ട് വന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? ഇന്ന് നോമ്പുണ്ടോ? ഇന്ന് നോമ്പില്ല. ഇന്ന് സ്കൂളുള്ളതുകൊണ്ട് ഞാൻ നോമ്പെടുക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. അവൾക്ക് നോമ്പൊക്കെ എടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല. എന്താ വെച്ചാൽ അവിടെ നിന്നെങ്ങാനും പെട്ടെന്ന് തളരി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ടീച്ചേഴ്സ് നോക്കും, എന്നാലും നമ്മൾ വീട്ടിലിരുന്നിട്ട് നോമ്പ് എടുക്കുന്ന പോലെ ആവില്ലല്ലോ പുറത്ത് പോകുമ്പോൾ. അപ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല അല്ലേ? ഇനി നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ എടുക്കണം. അപ്പോൾ പിന്നെ അവിടുന്ന് ഷോപ്പിൽ നിന്ന് വന്നിട്ട് ഇപ്പം എന്താ ചെയ്തത്, നിസ്കരിച്ച് കുളിച്ചു. പിന്നെ 5 മണി 5:30 5:45 ഓട്ടോ വരുമ്പോഴേക്ക് തന്നെ 5:45 ചില ദിവസങ്ങൾ ബസ്സിലാണെങ്കിൽ 5:45 കഴിയും. ഓട്ടോയിലാകുമ്പോൾ പിന്നെ 5:30 5:45 ആ ഒരു ടൈമിൽ തന്നെ എത്തും. അടങ്ങിയിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പൊക്കവടയായിരുന്നു ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അത് ഉണ്ടാക്കി. പിന്നെ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ഞാനല്ല, അമ്മയാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ നോമ്പിനുള്ളതെന്ന് കാണിച്ചു തരാം. ഓക്കെ.
പിന്നെ ഇന്നത്തെയും പോലെ തന്നെ നമുക്ക് നാരങ്ങ വെള്ളമുണ്ട്, അഞ്ചടങ്ങിയിരുന്ന. പിന്നെ പൊക്കവട ഉണ്ട്, അതേപോലെ ഈത്തപ്പഴമുണ്ട്, വത്തക്കയുണ്ട്, മുന്തിരി ഉണ്ട്. പിന്നെ ഇതിൽ ലില്ലിക്കും ഉപ്പാക്കും കഴിക്കാനുള്ള ദോശ ഉണ്ട്. ഞാനും ഉമ്മയും ചോറുള്ളൂ കേട്ടോ കഴിക്കുള്ളൂ. പിന്നെ ഇത് ചിക്കൻ കറിയാണ്, ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ ഇനി 7 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അല്ലേ. ലില്ലിയുടെ വെയിറ്റിംഗ് ആണ്, ഇപ്പോൾ പുറത്തുണ്ട്, ഉമ്മ അപ്പം തന്നെ ഉണ്ട്. വേറെ എന്തെങ്കിലും പറയുക, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബും ചെയ്യുക. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ അല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താണെങ്കിലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം അല്ലേ, സപ്പോർട്ട് ചെയ്യണം ഞങ്ങളല്ലേ.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ വേഗം.
കഴിഞ്ഞ റമദാനിൽ തുടങ്ങിയ ചാനലാണ് കേട്ടോ. പിന്നെ ഞങ്ങളത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ റമദാനിലൊക്കെ മൊത്തം ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ടുള്ള വീഡിയോ കുറച്ച് ഒന്ന് മീൻസ് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കുറേ ആയിട്ട് ഡിലേ ആയിട്ട് അങ്ങനെ വന്നു. കഴിഞ്ഞ നോമ്പിന് വീഡിയോ ഇട്ടിട്ട് പിന്നെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് നമുക്ക് അങ്ങനെ വീഡിയോയ്ക്ക് ഇരിക്കാൻ മാത്രമുള്ളൊരിതായിരുന്നില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ പിന്നെ കുറേയൊക്കെ ഓക്കെ ആയില്ലേ, വീഡിയോ ഒക്കെ ഇടണം അങ്ങനത്തെ ഇതൊക്കെ വന്നു. പിന്നെ ഇയാൾ ഞങ്ങളെ നിരന്തരം ശല്യപ്പെടുത്താൻ തുടങ്ങി വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഇപ്പോൾ വീഡിയോ അങ്ങനെ കണ്ടിന്യൂ ആയിട്ടല്ലെങ്കിലും ഇടാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാല്ല ഈ റമദാനിക്ക് അങ്ങനെ ഇടണമെന്ന് കരുതുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ടില്ലെങ്കിൽ ഞങ്ങൾ എവിടെ എത്തൂല അല്ലേ. പറയൂ, എന്താ പറയാതിരിക്കണേ? അമ്മ വരുന്നുണ്ട് കേട്ടോ, അമ്മ കാണിച്ചെടുക്കട്ടെ, കാണിച്ചെടുക്കട്ടെ.
എന്തെടുക്കാം?
ഷാള് നേരെ ഷാള് നേരിടുന്നില്ല.
നിങ്ങൾ കണ്ടോളി, ഞാൻ ക്ഷീണിച്ച്.
അമ്മ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അല്ല, അവിടത്തെ അങ്ങനെ കാണില്ല, വെളിച്ചം ഭയങ്കര. അമ്മ അവിടേക്ക് ഇരിക്കുന്ന. അപ്പം ഇമ്മ എന്താ ക്ഷീണിച്ചതെന്ന് വെച്ചാലേ, ഇമ്മ കേട്ടോ എല്ലാ ഇതിപ്പോൾ ചെയ്യണത്.
ഇവിടെ ഒരു കസാര
കാരണം ഞാൻ രാവിലെ പോകുമ്പോൾ ജസ്റ്റ് അലക്കലും കാര്യങ്ങളും മാത്രം തുടക്കലും മാത്രമല്ലേ കഴിയുള്ളൂ. ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ കയറിക്കട്ടെ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ മറ്റേ ഇതല്ലേ ഉമ്മ തന്നെ ഒറ്റക്കുള്ളല്ലേ ചെയ്യാൻ.
അവിടെ ഇരുന്നോ.
പിന്നെ മോളെ കാര്യങ്ങൾ നോക്കും അങ്ങനെയൊക്കെ. അപ്പം അതുകൊണ്ട് ഉമ്മ ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. പൊതുവെ നല്ല ചൂടുമാണ്, പിന്നെ എല്ലാം കൂടി ആകുമ്പോൾ ഉമ്മക്ക് താങ്ങില്ല. പിന്നെ ഇപ്പം ഞാൻ വന്നിട്ടുണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഉമ്മ സമ്മതിക്കൂല. പിന്നെ അതിനുള്ള നേരം ഉണ്ടാവുമല്ലോ ഒന്നാമത്. ഞാൻ വരുമ്പോഴേക്കിനും 5:45 ആവും. പിന്നെ വന്ന പാടെ വേഗം നിസ്കരിച്ചതാക്കി. അപ്പം ആ ഒരു ടൈം കിട്ടൂലല്ലോ നമുക്ക് അല്ലേ.
ആ,
അതാണ്. എന്നാലും ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെയൊക്കെ ശരിയായി കൊടുക്കും കേട്ടോ. ഒറ്റയ്ക്കൊന്നും ഇതാക്കലില്ല.
രാവിലൊക്കെ ചെയ്തു.
രാവിലെയൊക്കെ ചെയ്തു. എന്നാലും നോമ്പിനൊക്കെ സമയത്തേ നമുക്ക് വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുക അല്ലേ.
ആ,
അപ്പം അതൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഇല്ലേ?
ഇത് പറയും.
ഓളൊന്നും പറയില്ല. ഓള് വീഡിയോ എടുക്കാൻ ഭയങ്കര വാശിയാണ്. വീഡിയോ എടുത്തു കഴിഞ്ഞൊന്നും പറയില്ല.
പോയമ്മ ഏട്ടാ പോണേ?
ഏ വാതിലാണ്.
ആ പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സപ്പോർട്ട് ചെയ്യണമല്ലേ? എത്ര പ്രാവശ്യമായി ഞാൻ പറയണല്ലേ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണമെന്ന്.
ഉനക്ക് പാൽച്ചായ വേണ്ട?
കട്ടന വേണ്ടേ?
അല്ല, വെള്ളം വേണ്ടി. ഓൾക്ക് പാൽച്ചായ ആവശ്യമില്ലല്ലോ.
ആ എന്താ വേണ്ടേ?
കട്ടൻ ചായ.
കട്ടന അത്ര. ആ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ? നാളത്തെ ഇൻഷാല്ലാ വീഡിയോയിൽ കാണാം.